ഹാജറ ബീവി എന്ന് പറയുന്നത് ഒരു അടിമ സ്ത്രീയായിരുന്നു, അറിയാലോ അല്ലേ? അറിയോ? അവരൊരു അടിമ സ്ത്രീയായിരുന്നു. എങ്ങനെയാണ് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലേക്ക് അവർ വരുന്നത് എന്ന് കേട്ടിട്ടുണ്ടോ? ഏഹ് ഈ സാറാ ബീവി ആയിരുന്നു ഇബ്രാഹിം നബിയുടെ ആദ്യ ഭാര്യ അല്ലേ? അവർ രണ്ടുപേരും ഒരു രാജ്യത്തു കൂടെ പോവുകയായിരുന്നു. ആ രാജ്യത്തുള്ള രാജാവിനൊരു ദുഷ്ടവിനോദമുണ്ട്. ഒരാളുടെ കൂടെ ഒരു സ്ത്രീയെ കണ്ടാൽ അയാൾക്ക് അവരെ സ്വന്തമാക്കണം. പക്ഷെ അതൊരാളുടെ പെങ്ങളാണെങ്കിൽ അയാൾ അയാൾക്ക് വേണ്ട, ഭാര്യയാണെങ്കിൽ മാത്രം അയാൾക്ക് വേണം. അങ്ങനെ ഒരു വികൃത സ്വഭാവമുള്ള ഒരാൾ. അപ്പോൾ ഇബ്രാഹിം നബി കൂടെയുള്ളത് പെങ്ങളാണ് എന്ന് പറഞ്ഞു. ഭാര്യയാണെന്ന് പറഞ്ഞാൽ ആ സാറയെ നഷ്ടപ്പെടും. അപ്പൊ ഇബ്രാഹിം നബി ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു കളവ് പറഞ്ഞതാണ്, എന്ത്? എൻ്റെ സഹോദരിയാണ്. അപ്പൊ അയാൾ അതിൽ വേണ്ടത്ര ഒന്നും പ്രശ്നമാക്കിയില്ല. പിന്നെ അവരെ തമ്മിലുണ്ടായ സൗഹൃദത്തിന്റെ ഭാഗമായി സാറാ ബീവിക്ക് ആ രാജാവ് കൊടുത്ത സമ്മാനമാണ് ആര്? ഹാജറ എന്ന അടിമ സ്ത്രീ. സമ്മാനമൊക്കെ കൊടുക്കില്ല, അങ്ങനെ പൊതിഞ്ഞിട്ട് കൊടുക്കുന്നത് പോലെ അടിമകളൊക്കെ കൊടുക്കുക. അങ്ങനെയാണ് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലേക്ക് ആര് കടന്നു വരുന്നത്? ഹാജറ ബീവി. പിന്നെ ഹാജറ ബീവിയെ ഇബ്രാഹിം നബിക്ക് ഭാര്യയായിട്ട് സമ്മാനം, മക്കളില്ലാത്തതുകൊണ്ട് സാറാ ബീവി സമ്മാനം ആയിട്ട് ഭർത്താവിന് കൊടുത്ത ഹാജറ ബീവി. ആ ഹാജറ ബീവിയിൽ മക്കളുണ്ടാവുന്നു. അങ്ങനെ ഒരടിമ സ്ത്രീ, ഏഹ് സ്വന്തമായൊരു പേര് പോലും ഇല്ലാത്തൊരു അടിമ സ്ത്രീ. ഹാജറ എന്ന് പറഞ്ഞവരുടെ പേരൊന്നുമല്ല, ഹിജ്റ പോയവൾ, ഇറാഖിൽ നിന്ന് മക്കയിലേക്ക് ഹിജ്റ പോയതുകൊണ്ട് ഹാജിറ എന്ന് പറയും. ബൈബിളിൽ ആഗർ എന്നാണ് പറയുന്നത്. അത് ഹാജർ തന്നെ ആയിരിക്കും, ഹാജർ എന്നുള്ളതിന്റെ മറ്റൊരു പ്രയോഗമായിരിക്കും. ആ സ്ത്രീ ഇന്നും നമ്മുടെ ഓർമ്മയിലുണ്ട്. ആലോചിച്ച് നോക്കൂ. സൊഫയും മർവയും അള്ളാന്റെ ചിഹ്നങ്ങളാണെന്ന് ഖുർആൻ പറഞ്ഞത്. എന്താ സൊഫയും മർവയും അള്ളാന്റെ ചിഹ്നങ്ങളാവാനുള്ള കാരണം? ഏതെങ്കിലും ഒരു പ്രവാചകൻ അവിടെ കയറി നിന്നതുകൊണ്ടാണോ? അവിടെ കയറി നിന്നതൊരു പാവ ഉമ്മയാണ്. എന്തിനാ കയറി നിന്നത്? ദൈവികമായ ഒരു കാര്യം ചെയ്യാനുമല്ല, നിസ്കരിക്കാനോ ഒന്നുമല്ല, സ്വന്തം കുട്ടിക്ക് വെള്ളം അന്വേഷിച്ചിട്ട് ഓടി നടന്നതാ. ഓർക്കണം, ആ ഒരൊറ്റ കാരണം കൊണ്ട് സൊഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. ഇന്ന സൊഫ വൽ മർവത മിൻ ഷാഇരില്ല. ഹാജറ ഒരു ചരിത്രമാണ്. എന്തായിരുന്നു ഹാജറ ബീവിയുടെ പ്രത്യേകത എന്ന് ആലോചിച്ചു. നേരത്തെ ഖദീജ ബീവിയെ കുറിച്ച് പറഞ്ഞ അതേ കാര്യമാണ്. സ്വന്തം ഭർത്താവിനെ അത്രയും മനസ്സിലാക്കിയിരുന്നു എന്നുള്ളത്. ഭർത്താവ് ഭാര്യ എന്നുള്ള പ്രയോഗങ്ങൾ ഒഴിവാക്കുക, ഇണ പരസ്പരം എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയത്. ഭാര്യ ഭർത്താവിനെ മാത്രം മനസ്സിലാക്കിയ പോരെ, ഭർത്താവ് ഭാര്യയെ മനസ്സിലാക്കണം. ഏഹ് അപ്പോ ഇണകൾ എന്നുള്ള ഒരർത്ഥത്തിൽ മാത്രം മനസ്സിലാക്കിയാൽ മതി. പരസ്പരം അത്രയും ഉൾക്കൊണ്ടിരുന്നു എന്നുള്ള, അതുകൊണ്ട് മറക്കാൻ കഴിയണില്ല. ഏഹ് ഒരാളിൽ മറ്റേ ആളിൽ നിന്ന് വേർപെട്ടു പോയാലും മരിച്ചു പോയാലും ഇവിടുന്ന് പോകൂല, ഉള്ളിലുണ്ടാവും അത്. അത്രയേറെ കനമുള്ളൊരു പ്രണയ അനുഭവമായിട്ട് പരസ്പരം മാറിയ ഒന്നാണ്. ആലോചിച്ച് നോക്കൂ, പ്രസവത്തിന്റെ ക്ഷീണം മാറിയിട്ടില്ലാത്തൊരു ഉമ്മയാണ് ഹാജറ ബീവി. ചെറിയ കുട്ടിയെ മാത്രമല്ല മക്കയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നത്, പ്രസവത്തിന്റെ ക്ഷീണം മാറിയിട്ടില്ലാത്ത ഉമ്മയാണ് ഹാജറ. അതും ആദ്യ പ്രസവം. ആദ്യ പ്രസവത്തിന്റെ ആകുലതയും ബേജാറും എത്ര വലുതായിരിക്കും അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ പത്ത് കുപ്പി നെയ്യ് അവരുടെ ഉള്ളിലേക്കാക്കണം എന്നാണ് പറയാ, എങ്ങനെങ്കിലും ചോറായിട്ടോ പലഹാരമായിട്ടോ എന്ന് പറഞ്ഞാൽ അത്രയും ജീവിതത്തിൽ വലിയ തീവ്രമായൊരു അനുഭവം നേരിട്ടൊരു സ്ത്രീയാണ്. അപ്പൊ അത്രയേറെ കെയറിങ് ആവശ്യമുള്ളൊരു സമയത്ത് ഇബ്രാഹിം നബി എന്താ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്ക എന്ന് പറഞ്ഞൊരു മരുഭൂമിയിൽ കൊണ്ടുപേക്ഷിച്ച് തിരിഞ്ഞു നടക്കുകയാണ്.
ബാക്കിലേക്ക് നോക്കരുതെന്നാ ഇബ്രാഹിം നബിനോട് പറഞ്ഞു. തിരിഞ്ഞു നോക്കരുത് ആ കുട്ടിയെയും ഉമ്മയെയും. തിരിഞ്ഞു നോക്കിയാലുള്ള പ്രശ്നം എന്താ? തിരിഞ്ഞു നോക്കിയാൽ തിരിച്ചു വിളിക്കുന്ന നാലു കണ്ണുകളുണ്ട്. ഇബ്രാഹിം നബിക്ക് അവിടുന്ന് പോകാൻ കഴിയൂല. കഴിയോ? നമുക്ക് കഴിയോ? നമ്മളൊരു കുട്ടിയെ അവിടെ ഇട്ടിട്ട് പോരാൻ കഴിയോ? അതുകൊണ്ട് അല്ല തിരിഞ്ഞു നോക്കരുത് എന്ന്, നിനക്ക് വേറെ നിയോഗങ്ങളുണ്ട് എന്നാ പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി ഇറാഖിലേക്ക് തിരിച്ചു പോവാണ്. ആ കുട്ടിയും ഉമ്മയും എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും? കുട്ടിക്കൊരു കഷ്ടപ്പെടില്ല, ആ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും? എന്തിനാണ് ആ ഉമ്മ വെള്ളം അന്വേഷിച്ച് ആ താഴ്വരയിലൂടെ ഓടി നടന്ന്? ആ ഉമ്മക്ക് മുലപ്പാലില്ലായിരുന്നോ? ഇല്ലായിരുന്നു, അത് വറ്റിപ്പോയിരുന്നു ആ തീക്ഷ്ണമായ വെയിൽ കൊണ്ട്. എന്നിട്ട് എങ്ങനെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ കുട്ടിയെ വളർത്തിയിട്ടുണ്ടാകാന്ന് ആലോചിച്ചു. അങ്ങനെ ആ കുട്ടി ഓടാനും ചാടാനും തുടങ്ങുന്ന സമയത്താണ് വാപ്പ പിന്നെ വരുന്നത്, ഭർത്താവ് വരുന്നത്. എന്തിനാ വരുന്നത്? ഇനി മതി, വീട്ടിലേക്ക് പോകാം എന്ന് പറയാനല്ല, ഇനി മതി, ഇവനെ ബലിയറുക്കണം എന്ന് പറയണം. അപ്പൊ ആ ഉമ്മ എന്താ ചെയ്യുന്നത്? ഇത് അള്ളാന്റെ കൽപ്പനയാണോ? ആണ്. ആ കുട്ടിയെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഒരു ഉമ്മ കൊടുത്ത് ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. മുടിവെട്ടാനൊക്കെ ഉപ്പാൻ്റെ അടുത്ത് കൊടുത്ത് അയക്കൂലേ നമ്മളെ കുട്ടികളെ? അതുപോലെ മകനെ വാപ്പാന്റെ കയ്യിൽ ഏൽപ്പിക്കുക. എന്തിനാ? ഇനി ആ കുട്ടിനെ കാണൂല ഉമ്മ. ഈ കഷ്ടപ്പെട്ടതൊക്കെ ഇതിനായിരുന്നോ എന്ന് ചോദിച്ചിട്ടില്ല. ഇതിനായിരുന്നോ ഈ മരുഭൂമിയിൽ കൊണ്ടാക്കിയത് ഇത്രകാലം ഞങ്ങൾ ഈ തീക്ഷ്ണമായ പ്രയാസങ്ങൾ അനുഭവിച്ചത് എന്ന് ചോദിച്ചിട്ടില്ല. കുട്ടിയെ അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാൻ വാപ്പാന്റെ കൈ കൊടുക്കുന്നു. ഓർക്കണം, ആ കുട്ടിയോട് ഇബ്രാഹിം നബി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണ്? നിന്നെ അറുക്കണം എന്നാണ് അള്ളാഹ് പറയണത്, എന്ത് ചെയ്യണം? എന്റെ സ്വപ്നത്തിൽ അള്ളാഹ് എന്നോട് പറഞ്ഞിരിക്കുന്നു നിന്നെ ബലിയറുക്കണം, ഞാൻ എന്ത് ചെയ്യണം മോനെ? എന്താ മോൻ പറഞ്ഞത്? നിങ്ങളോട് അള്ളാഹ് എന്താണ് കൽപ്പിച്ചത് നിങ്ങൾ ചെയ്തോളൂ, ഞാൻ സുബറുള്ളവനായിരിക്കും. അങ്ങനെ പറയാൻ ആ കുട്ടിയെ പഠിപ്പിച്ചതാരാണ്? വാപ്പയാണോ? വാപ്പയാണോ? വാപ്പ പിന്നെ വരിക, അന്ന് പോയതാ. പിന്നെ ആരാണ്? ഉമ്മയാണ്. ആ ഉത്തരത്തിന്റെ പിന്നിലുള്ളത് ഒരു ഉമ്മയാണ്. വലിയ ഒരു പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന ഹാജറ. പിന്നെ എങ്ങനെ മറക്കാൻ പറ്റും ഇബ്രാഹിം നബിക്ക്, അല്ലേ? അപ്പൊ ഈ ഉൾക്കൊള്ളല് നമ്മൾ ആ ഖുർആനിലെ ഓരോ ഭാഗവും ഇങ്ങനെ വായിച്ചു നോക്കൂ. ഓരോ പ്രവാചകന്റെ കഥാകഥനങ്ങളിൽ നിന്നും ഖുർആൻ ഇങ്ങനെ പറഞ്ഞു തരുന്ന ഇങ്ങനെ കുറെ അടരുകളുണ്ട്. എന്ന് പറഞ്ഞാല് ബന്ധത്തിന്റെ ഏറ്റവും മനോഹരമായ അനുഭവം പരസ്പരമുള്ള ഈ അംഗീകാരമാണ്. അതുകൊണ്ടാണ് മിൻ അംഫുസിക്കും എന്നുള്ള പ്രയോഗം അവിടെ വന്നത്. അതത്ര പ്രധാനമാണ്. നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യനാണ്, നിങ്ങളെപ്പോലെയുള്ള എല്ലാ സ്വാഭാവികതകളുള്ള മനുഷ്യനാണ്. ഒരാൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ ശരികൾ മാത്രം അംഗീകരിക്കലല്ലോ, ആണോ? അയാളുടെ പോരായ്മകൾ കൂടി അംഗീകരിക്കില്ല. ബഷീർ പറഞ്ഞതുപോലെ ഈ ലോകത്തെ തന്നെ അതിന്റെ പോരായ്മകളോട് കൂടി ഒരാൾക്ക് സ്നേഹിക്കാൻ പറ്റിയാലേ അത് ജീവിതമാവുള്ളൂ. ഒരാൾ നന്നായതിനു ശേഷം അയാളെ സ്നേഹിക്കലല്ല, അയാൾ ഇപ്പോൾ ഉള്ളത് എങ്ങനെയാണോ അങ്ങനെ സ്നേഹിക്കാൻ നമ്മൾ പഠിക്കലാണ്. അതാണ് ജീവിതം. അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് യാതൊരു സ്വസ്ഥതയും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഏറ്റവും വലിയ അംഗീകാരം ആവശ്യമുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് ഖുർആൻ അവിടെ മിൻ അൻഫുസിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞത് അസുവാജ, നിങ്ങൾക്ക് നാം ഇണകളെ നൽകിയിരിക്കുന്നു. അസുവാജ എന്ന പദത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ പദത്തിന്റെ ഉള്ളിൽ തന്നെയുണ്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന്. അത് ഒന്നാകലാണ്. അതിനുശേഷമാണ് ഖുർആൻ പറയുന്നത് എന്ത്? ലിതസ്കുനു ഇലൈഹ.
ഇലൈഹ എന്ന് പറഞ്ഞാൽ അറബി പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? കുറച്ചൊക്കെ പഠിച്ചില്ലേ? ഇലൈഹ എന്ന് പറഞ്ഞാൽ എന്താ? ഹാ എന്ന് പറഞ്ഞാൽ അവൾ എന്നാണ്, ഹൂ എന്ന് പറഞ്ഞാൽ അവൻ, ഇലൈഹ എന്ന് പറഞ്ഞാൽ അവളിൽ നിന്ന്. ഇത് സ്ത്രീയിൽ നിന്ന് പുരുഷന് കിട്ടുക എന്ന അർത്ഥത്തിലല്ല, അസുവാജ് എന്ന അർത്ഥത്തിലാണ്. മനസ്സിലായില്ലേ? പലപ്പോഴും ഉത്തരം ഞാനത് പറയണത് എന്താണെന്നറിയോ, നിക്കാഹ് പ്രസംഗങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. അവളിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനം കിട്ടുക എന്ന് പറയും. അതൊന്നല്ല പറഞ്ഞേ, അസുവാജിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ. ഇണകളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്താ? സ്ത്രീക്ക് പുരുഷനിൽ നിന്നും പുരുഷന് സ്ത്രീയിൽ നിന്നും. അറബി ഭാഷയിൽ എല്ലാ പ്ലൂരലും സ്ത്രീ പദത്തിലായിട്ടാണ് ഉപയോഗിക്കുക, സ്ത്രീലിംഗത്തിലാണ് ഉപയോഗിക്കുക. അസുവാജ് എന്ന് പറഞ്ഞാൽ കുല്ലു ജംഇൻ മുഅന്നസ എന്നാണ്, അങ്ങനെ എന്താണ് പറയാ. അതുകൊണ്ടാണ് അവിടെ ഇലൈഹ എന്ന് പറഞ്ഞത്. അത് പ്രത്യേകം പറയണം, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരോടും കൂടിയുള്ള അഡ്രസ് ചെയ്തിട്ടുള്ള സംസാരമാണത്, ഒരാളോട് മാത്രം. കാരണം ഒരാൾക്ക് മാത്രം കിട്ടിയാൽ പോരത്, രണ്ടാളുകൾക്കും ഇതേ പോലെയുള്ള അംഗീകാരവും ഉൾക്കൊള്ളലും രണ്ടാളുകൾക്കും വേണം. ഇല്ലെങ്കിൽ ആ ബന്ധത്തിൽ ഒരു രസം ഉണ്ടാവില്ല, ഒരു അതിൽ യാതൊരു സൗന്ദര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഖുർആൻ അങ്ങനെ തന്നെ അത് പ്രയോഗിച്ചു. ആ പ്രയോഗത്തിന് പോലും പ്രത്യേകത ഉണ്ട്. ശരി, ലിതസ്കുനു ഇലൈഹ എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആ ഇണയിൽ നിന്ന് സമാധാനം കിട്ടാൻ. സുക്കൂൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ശാന്തത എന്നാണ്, പ്രശാന്തമായ ഒരു അവസ്ഥക്ക് പറയണം. വീടിന് അറബിയിൽ മസ്കൻ എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? മസ്കൻ എന്ന് പറഞ്ഞാൽ എന്താ? മസ്ജിദ് എന്ന് പറഞ്ഞാൽ എന്താ? സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നാണ്. മസ്കൻ എന്ന് പറഞ്ഞാലോ സുക്കൂന് കിട്ടുന്ന സ്ഥലം, അതിന്റെ ഉറവിടാണ്, സോഴ്സ്. എന്താ സുക്കൂന്? സമാധാനം, ശാന്തത. ഒരു വീട്ടിൽ അതില്ലെങ്കിൽ അത് വീടല്ല, അത് കെട്ടിടമാണ്. സമാധാനമില്ലാത്ത വീട് എന്താണ്? കെട്ടിടമാണ്. സമാധാനമുള്ളതാണ് എന്ത്? മസ്കൻ. വീടിന്റെ പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ ശാന്തതയും സ്വസ്ഥതയും വീടിന്റെ ഉള്ളിൽ നിന്ന് കിട്ടണം, അല്ലെങ്കിൽ അത് വീടല്ല. ഈ പതിനെട്ടോ പത്തൊമ്പതോ വയസ്സ് വരെ നിങ്ങൾക്ക് കിട്ടാത്ത ഒന്ന് ഇരുപതാമത്തെ വയസ്സ് മുതൽ വിവാഹം മുതൽ കിട്ടണം. എങ്കിലാണ് അത് ഇസ്ലാം ആഗ്രഹിക്കുന്ന വിവാഹമാണത്. അതിന് ചില നിബന്ധനകളുണ്ട്, അത് പിന്നെ പറയുന്നുണ്ട്, അതിനുശേഷം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പരസ്പരം ശാന്തത അനുഭവിക്കാനാണ് എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത മനസ്സിന്റെ സമാധാനം വിവാഹത്തോടു കൂടി ലഭിക്കുക, അതിനാണ് ഈ കൂട്ടി യോജിപ്പിക്കൽ. എന്നിട്ടാണ് പിന്നെ പറയുന്നത് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. വജഅല ബൈനക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ രണ്ടാളുകളുടെ ഇടയിൽ നിക്ഷേപിച്ചിരിക്കുന്നു, അത്രേ പറഞ്ഞുള്ളൂ. അള്ളാഹു നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ത്? മവദ്ദത്തും റഹ്മത്തും. മവദ്ദത്ത് കിട്ടുന്നുണ്ടോ? എന്താണ്? ഏ സ്നേഹം. സ്നേഹം എന്നാ നമ്മൾ പറയാ. സ്നേഹം എന്നർത്ഥം കിട്ടുന്ന തൊണ്ണൂറോളം പദങ്ങളുണ്ട് അറബിയിൽ എന്ന് പറയുന്നത്. അതിന്റെ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ കിട്ടുന്നത്. അതുപോലെ ഒരു പദമല്ല മവദ്ദത്ത്. അള്ളാഹുവിന്റെ ഓരോ പ്രയോഗവും പ്രധാനമാണ്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പിന്നെ ഒരാളുടെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ്. വദൂദ് എന്നൊരു പേര് പോലും അള്ളാഹുവിനുണ്ട്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ ആ ഒരു അനുഭവമാണ്, ഒരാളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹം. അതിനാണ് നമ്മൾ പ്രണയം എന്ന് പറയാ.
അതൊരാളോട് മാത്രമല്ല, അയാളുമായി ബന്ധപ്പെട്ടതിനോടൊക്കെയുള്ളൊരു സ്നേഹമാണത്. ഒരു ഇലയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആ ഇല നിൽക്കുന്ന ചില്ലയെ, ആ ചില്ല നിൽക്കുന്ന മരത്തെ, ആ മരം നിൽക്കുന്ന മണ്ണിനെ ഒക്കെ ഒരാൾ സ്നേഹിക്കലാണ് ഒരു ഇലയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ. അതുപോലെ ഒരാളെ സ്നേഹിക്കുമ്പോൾ അയാളുമായി റിലേറ്റഡ് ആയതിനോടെല്ലാം തോന്നുന്ന സ്നേഹമാണ് മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ. പ്രണയമാണത്. പ്രണയം എന്നുള്ള പദം പോലും അസ്ഥാനത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. അതിന്റെ ഏറ്റവും ശരിയായൊരു സ്ഥാനം നിശ്ചയിച്ചു തരികയാണ് ഖുർആൻ ചെയ്യുന്നത്. പ്രണയ ദിനമല്ല, പ്രണയ ജീവിതമാണ് ഖുർആൻ പറയുന്നത്. ഫെബ്രുവരി പതിനാലല്ലത്, ജീവിതം മുഴുവനുള്ളതാണ്. അതാണ് മവദ്ദത്ത് റഹ്മത്ത് എന്ന് പറയുന്നത്. ഒരാളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ്. ബഷീറിന്റെ ഒരു കഥാപാത്രം ഭാര്യ ഭർത്താവിനോട് പറയുന്നുണ്ട്, എൻ്റെ ഉള്ളിലുള്ളത് രക്തവും മാംസവുമല്ല, നിങ്ങളോടുള്ള സ്നേഹവും കാരുണ്യവുമാണ് എന്ന് പറയുന്നത്. ആ സ്നേഹമാണത്. ഖുർആൻ ഇവിടെ പ്രയോഗിച്ചതുപോലെ രസകരമായ ഒരു വിധത്തിലാണ്. ആദ്യം മവദ്ദത്ത് പറഞ്ഞു, പിന്നെ റഹ്മത്ത്. റഹ്മത്ത് എന്താണ്? കാരുണ്യം. നമുക്കറിയുന്ന അല്ലേ? നിങ്ങൾക്ക് രണ്ടുപേരുടെയും ഇടയിൽ പ്രണയവും കാരുണ്യവും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. ആദ്യം പ്രണയം പറഞ്ഞു, പിന്നെ കാരുണ്യം പറഞ്ഞു. വിവാഹത്തിന്റെ ആദ്യത്തിൽ എന്തായിരിക്കും? പ്രണയം തന്നെ ആയിരിക്കും. പിന്നെ എന്തായിരിക്കും? അത് കാരുണ്യമായി മാറും. ആദ്യത്തിലൊക്കെ പ്രണയം തന്നെയാണ്. കണ്ടാലും സംസാരിച്ചാലും ഒരുമിച്ചിരുന്നാലും ഒന്നും പൂതി തീരാത്ത, കൊതി മാറാത്ത ഒരു അനുഭവമാണ്. പിന്നെ കുറച്ചു കാലം ഇങ്ങനെ പിന്നിടും തോറും അത് കാരുണ്യത്തിലേക്ക് വഴിമാറും. ഒന്ന് വിയർക്കുന്നത് കാണുമ്പോൾ, ഒരു രോഗം വരുന്നത് കാണുമ്പോൾ, ഒന്ന് ക്ഷീണിക്കുന്നത് കാണുമ്പോൾ അത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയുടെ പേര് കാരുണ്യം എന്നാണ്. പാലിയേറ്റീവ് പ്രവർത്തനത്തിനിടയിൽ ഒരു വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു ഭർത്താവ്, ഭാര്യ അൽഷിമേഴ്സ് പോലെ എന്തൊരു അസുഖം ബാധിച്ച് കിടക്കുകയാണ്, ഓർമ്മയൊന്നുമില്ല. അപ്പൊ ഭർത്താവ് ഒരു പട്ടാളക്കാരനാണ്, പഴയ കണ്ടാൽ തന്നെ ഒരു ആജാനുബാഹുവാണ്, ഭയങ്കര കരുത്തൊക്കെ ഉള്ള ഒരാളാണ്. പഴയ പട്ടാള കഥകളൊക്കെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു. നേഴ്സ് അവിടെ പോയിട്ട് അവരെ ശുശ്രൂഷിക്കുന്നുണ്ട്. അപ്പൊ പഴയ പട്ടാള കഥകളൊക്കെ പറഞ്ഞ് വളരെ ആവേശം കൊള്ളുന്നതിനിടയിൽ ഇയാൾ ഭാര്യയെക്കുറിച്ച് പറഞ്ഞു. ഭാര്യയെക്കുറിച്ച് പറഞ്ഞിട്ട് ഇയാൾ കരഞ്ഞുപോയി. ആ മനുഷ്യൻ കരയുന്നെന്ന് നമുക്ക് തോന്നൂല, പക്ഷെ അത്രയും ഒരു ചെറിയ കുട്ടിയെ പോലെ അയാൾ ഇങ്ങനെ വിതുമ്പി കരഞ്ഞു. എന്നിട്ട് അയാൾ പറയണത് എന്താണെന്നറിയോ? എനിക്കെന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ ഇവിടെ ആളുണ്ട്, പക്ഷേ എനിക്കൊരു തമാശ പറയാൻ, ഒന്ന് ഇണങ്ങാൻ, ഒന്ന് പിണങ്ങാൻ, അതിനൊക്കെ വേണ്ട ആളാണ് ആ കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ കരയുന്നത്. ഇതെന്താണ്? ഇതല്ലേ മവദ്ദത്ത് റഹ്മത്ത് എന്നൊക്കെ പറയുന്നില്ലേ? അത് വേറൊരു മനുഷ്യനോട് ഒരാൾക്ക് തോന്നുന്നതല്ലല്ലോ. അത്രയേറെ ഗാഢമായൊരു ബന്ധത്തിലേക്ക് അവർ രണ്ടുപേരും ഉൾച്ചേർന്നതാണ്. അത് അള്ളാന്റെ സമ്മാനമാണെന്നാ പറയുന്നത്. അതെല്ലാവർക്കും കിട്ടൂല, അത് അള്ളാന്റെ ബർക്കത്താ. അതാണ് വജഅല ബൈനക്കും എന്ന് പറഞ്ഞത്, അള്ളാഹ് തരുന്നതാണെന്ന് പറഞ്ഞത്. എല്ലാ ബന്ധത്തിലും അതുണ്ടാവില്ല. കല്യാണമൊക്കെ എല്ലാവരും കഴിക്കും, പക്ഷെ അതിന്റെ ഉള്ളിൽ ബർക്കത്ത് ഉണ്ടാവണമെങ്കിൽ അത് അള്ളാഹുവിൽ നിന്ന് തന്നെ കിട്ടണം. ബർക്കത്ത് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് രണ്ടാമതായി കിട്ടുന്ന അനുഗ്രഹമാണ്. അനുഗ്രഹം എല്ലാവർക്കും കിട്ടും, പക്ഷേ ബർക്കത്ത് എല്ലാവർക്കും കിട്ടില്ല. മനസ്സിലായില്ലേ? റഹ്മത്ത് എല്ലാവർക്കും കിട്ടും, അനുഗ്രഹങ്ങൾ എല്ലാവർക്കും കിട്ടും. അനുഗ്രഹങ്ങൾക്ക് കിട്ടേണ്ട അനുഗ്രഹത്തിന്റെ പേരാണ് റഹ്മത്തിന് കിട്ടേണ്ട റഹ്മത്തിന്റെ പേരാണ് എന്ത്? ബർക്കത്ത് എന്ന് പറയുന്നത്. അതെല്ലാ ബന്ധത്തിലും ഉണ്ടാവില്ല. കേരളം എങ്ങനെ ചിന്തിക്കുന്നു, കേരളം എങ്ങനെ ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു സർവേ ഉണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ. ആ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങൾക്കും പറഞ്ഞത് ആ ആ സർവേയിൽ പറയുന്നുണ്ട്, അടുത്ത കാലത്ത് ഒന്നര വർഷത്തിനുള്ളിൽ കേരളത്തിൽ നടന്നിട്ടുള്ള വിവാഹ മോചന കേസുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഞങ്ങൾ പേടിപ്പിക്കുകയല്ല, നിക്കാഹ് പ്രസംഗങ്ങളിൽ പോലും തലാഖിന്റെ നിയമം പറയുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാന്ന് വിചാരിക്കരുത്. പക്ഷേ പലപ്പോഴും വിവാഹ മോചനത്തിലേക്ക് എത്തുന്നതിന്റെ കാരണങ്ങളവിടെ വിശദീകരിക്കുന്നുണ്ട്.
അത് വളരെ ഭീകരമാണ് അതിന്റെ കാരണങ്ങൾ പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്രാക്ഷൻ കൊണ്ട് ആരംഭിക്കുന്ന വിവാഹങ്ങളാണ്, പക്ഷെ പലതും തകർച്ചയിലേക്ക് എത്തുന്നത്. പ്രണയിക്കുന്ന ആളുകളല്ല കല്യാണം കഴിക്കേണ്ടത്, സുഹൃത്തുക്കളാണ് കല്യാണം കഴിക്കേണ്ടത്. ഞാൻ നിങ്ങളോട് പറയണു, നിങ്ങൾ ആരെങ്കിലും കല്യാണം കഴിക്കാൻ വേണ്ടി പറയണല്ല. പ്രണയിക്കുന്നവരുടെ കല്യാണം പലപ്പോഴും നല്ല നല്ല രീതിയിലല്ല അവസാനിച്ചിട്ടുള്ളത്. പ്രണയവിവാഹങ്ങളൊന്നും നല്ല കഥകളൊന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ വിവാഹം കഴിക്കേണ്ടത് ഏറ്റവും പരസ്പരം മനസ്സിലാക്കിയ സുഹൃത്തുക്കളാണ്. പ്രണയത്തിൽ സംഭവിക്കുന്നതല്ല സൗഹൃദത്തിൽ സംഭവിക്കുന്നത്. സൗഹൃദത്തിൽ ഉൾക്കൊള്ളൽ അത്ര പ്രധാനമായി സംഭവിക്കും. നമ്മുടെ സുഹൃത്തിന് എന്തെല്ലാം പോരായ്മ ഉണ്ടെങ്കിലും നമുക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ, ഉണ്ടോ? അത് നമ്മൾ എത്ര സുന്ദരമായിട്ട് അംഗീകരിക്കുക. എൻ്റെ പേരൻസിനെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ സുഹൃത്തിനെ മനസ്സിലാക്കുന്നു എന്നൊക്കെ പറയും കുട്ടികൾ. അതെന്താ സുഹൃത്ത് മനസ്സിലാക്കുന്നു പറയണേ? സുഹൃത്തുക്കൾ നമ്മളോട് നോ എന്ന് പറയില്ല, പേരൻസ് പലപ്പോഴും നമ്മളോട് നോ എന്ന് പറയും. ഇന്ന് ക്ലാസ് കട്ട് ചെയ്യല്ലോ വെച്ചാൽ കട്ട് ചെയ്യുക, സിനിമക്ക് പോയല്ലോ വെച്ചാൽ പിന്നെ പൈസ ഉണ്ടെങ്കിൽ പോവാ. മൂപ്പർക്ക് യാതൊരു വിയോജിപ്പില്ല നമ്മളോട്. സൗഹൃദം എന്ന് പറഞ്ഞാൽ അത്രയേറെ ഒരാൾക്ക് ഒരാളെ മനസ്സിലാകലാണ്. അതല്ലേ വിവാഹത്തിൽ വേണ്ടത്, അല്ലേ വേണ്ടത്? പക്ഷെ പ്രണയത്തിലാവുന്നല്ല സംഭവിക്കുന്നത്. പ്രണയം ഒരു അട്രാക്ഷനാണ്, ഒരു വസന്തം പോലെയാണ്. ഒരു വസന്തം വരുമ്പോൾ പൂക്കളും ചെടികളൊക്കെ ഇങ്ങനെ സുന്ദരമാകുന്നത് പോലെ പ്രണയം സംഭവിക്കുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. പക്ഷെ വസന്തം തീർന്നാൽ അത് തീരും ചെയ്യും. അതല്ല സൗഹൃദത്തിൽ സംഭവിക്കുന്നത്. അപ്പം മവദ്ദത്തും റഹ്മത്തും എന്നതാണ് വിവാഹബന്ധത്തിന്റെ ബർക്കത്ത്. പരസ്പരം കൂട്ടിച്ചേർക്കുന്ന നൂല് അതാണ്, ആ ബന്ധം അതാണ്. അങ്ങനെ ഖുർആൻ പറഞ്ഞിരുന്നത്. അതില്ലെങ്കിൽ ആ ബന്ധത്തിന് ഒരു സൗന്ദര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഖുർആൻ അത്ര പ്രധാനമായത് പറ, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ പ്രണയവും കാരുണ്യവും നിശ്ചയിച്ചു തന്നിരിക്കുന്നു. അള്ളാഹ് അള്ളാഹ് നിക്ഷേപിച്ചിരിക്കുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് കൊടുക്കേണ്ടതും വാങ്ങേണ്ടതും നമ്മളാണ്. മനസ്സിലായോ? സ്നേഹിപ്പിച്ചിട്ടില്ല അള്ളാഹ്, സ്നേഹം അവിടെ തന്നിട്ടേ ഉള്ളൂ. സ്നേഹിപ്പിക്കേണ്ടത് നമ്മളാ, സ്നേഹിക്കേണ്ടതും സ്നേഹിക്കപ്പെടേണ്ടതും നമ്മളാ. പ്രണയവും കാരുണ്യം അവിടെ തന്നിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്, നമ്മളാണത് ഉപയോഗിക്കേണ്ടത്. മനസ്സിലായില്ലേ? എന്നിട്ട് അവസാനം പറഞ്ഞു എന്ത്? ഇതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നും പറഞ്ഞു. ഇതാണ് വിശുദ്ധ ഖുർആനിൽ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വചനം. സൂറ അർ-റൂമിൽ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കേട്ടിട്ടുണ്ടോ അത്? ഏഹ് നോമ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞ ഭാഗത്താണ്. നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണ്. ഉന്ന ലിബാസുൽ ലക്കും വ അൻതുൽ ലിബാസുൽ ലഹുന്ന. നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങൾക്ക് വസ്ത്രങ്ങളാണ്, നിങ്ങൾ അവർക്കും വസ്ത്രങ്ങളാണ്. എന്താ വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ? ഉടുപ്പുകൾ. എന്തിനാ ഉടുപ്പ്? അണിയാനാണ് അല്ലേ? അത് സൗന്ദര്യമാണ്. ഒരാൾ വസ്ത്രം നല്ല മാച്ച് ആളുള്ള വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അയാളുടെ സൗന്ദര്യം വർദ്ധിക്കും. ഉടുപ്പ് നമ്മുടെ ശരീരത്തോട് ഏറ്റവും ചേർന്ന് നടക്കുന്ന വസ്ത്രമാണ്, കാര്യമാണ്. മറ്റെന്തിനേക്കാളും നമ്മുടെ ശരീരത്തോട് ഏറ്റവും ചേർന്ന് നടക്കുന്ന വസ്ത്രമാണ് വസ്ത്രം. നമുക്ക് ചൂട്, തണുപ്പ് പോലെയുള്ള കാര്യങ്ങളിൽ നിന്നൊരു സെക്യൂരിറ്റിയാണ്. അതിനനുസരിച്ചുള്ള വസ്ത്രം ധരിച്ചാൽ. ഇങ്ങനെ എണ്ണി നോക്കൂ, മറ്റുള്ളവർ കാണരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ മറച്ചു വെക്കുന്നത് വസ്ത്രം കൊണ്ടാണ്.
കുറേ ഉണ്ട് അല്ലേ? ഇന്നത്തെ കാലത്ത് പോലും എത്ര പ്രധാനമാണ് ആ ഒരു ഉപമ, ആ ഒരു മെറ്റഫർ എന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഖുർആൻ മെറ്റഫറുകളുടെ ഒരു പുസ്തകമാണ്. അതുപോലുള്ളൊരു വളരെ ഏറ്റവും മനോഹരമായ ഒരു മെറ്റഫറാണ് ഉടുപ്പ് എന്നുള്ള ആ ഒരു രൂപകം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർ കാണരുത് എന്ന് ആഗ്രഹിച്ച് ആഗ്രഹിക്കുന്നത് മറച്ചു വെക്കുന്നത് വസ്ത്രം കൊണ്ടാണെങ്കിൽ ഈ വസ്ത്രത്തിന്റെ മുന്നിൽ എന്തെങ്കിലും മറച്ചു വെക്കാണ്ടോ? ഉണ്ടാവോ? അതല്ലേ വസ്ത്രം എന്ന് പറഞ്ഞാല്. നിങ്ങൾക്ക് മറച്ചു വെക്കാൻ ഒന്നുമില്ലാത്ത ബന്ധമായിരിക്കണം, ഒന്നും ഹൈഡ് ചെയ്യാനില്ലാത്ത ബന്ധമായിരിക്കണം. ഇന്നത്തെ കാലത്ത് പോലും ആ ഒരു ഉപമ എത്ര പ്രധാനമാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്നും പ്രധാനമായിരിക്കും അത്, അല്ലേ? ഒന്നും മറച്ചു വെക്കാത്ത ബന്ധം, ഒന്നും ഹൈഡ് ചെയ്യാത്ത ബന്ധം, അതിന്റെ പേരാണ് പ്രണയം. സൗഹൃദത്തിലും പ്രധാനം അതല്ലേ? ഒരാൾ ഒരാളിൽ നിന്ന് മറ്റൊന്ന് മറച്ചു വെക്കുമ്പോൾ അവർക്ക് ഇവിടെ ഇടയിൽ പിന്നെ സൗഹൃദത്തിന്റെ ഇഴയടുപ്പം കുറയും. അങ്ങനെയാണെങ്കിൽ ഒരാൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്ന് മറ്റൊരാൾക്ക് തോന്നിയാലേ വിവാഹബന്ധത്തിന് വല്ല അർത്ഥമുണ്ടോ? ഒരർത്ഥം ഉണ്ടാവില്ല. അതുകൊണ്ട് ഖുർആൻ ആ മുന്നറിയിപ്പ് തരികയാണ്.